എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ ഓൺലൈൻ ഷോപ്പിന്റെ പ്രവർത്തനം കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോസ് വഴി ഒരുപാട് ഇട്ടിട്ടുണ്ടായിരുന്നു.
തേടും തായ്വനം ആലാപനം, തേടും തായ്വനം വാനിളം പൂവേ ആരിരം പാടാൻ താരിളം വേനലിൽ ആരിരോ ആരോ.
അപ്പോൾ എന്റെ വീഡിയോസ് കണ്ട് നമ്മുടെ വീഡിയോസ് ഒരുപാട് ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്. അപ്പോൾ അവർ കുറച്ച് സജഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അതിൽ എനിക്ക് ഒരുപാട് ടച്ചിങ് ആയിട്ടുള്ള ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി ഒരുപാട് ഇഷ്ടമാണ് ചേച്ചിയുടെ വീഡിയോസ്. അത് അപ്പോൾ ചേച്ചി കുറച്ച് ഡെവലപ്മെന്റ് ഒക്കെ ആവുന്ന സമയത്ത് മറ്റുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിങ്ങനെ ആലോചിച്ചു, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നിങ്ങനെ ആലോചിച്ചു. നേരത്തെ നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞത് നമ്മൾ മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ചതിന് ശേഷം ഇന്നത്തെ ദിവസം എന്നെ ഇഷ്ടപ്പെടുന്ന എന്റെ പ്രിയപ്പെട്ടവർ പറഞ്ഞ സജഷൻ ഇത് നോക്കിയിട്ട് നമ്മൾ ഇന്നത്തെ ദിവസം കുറച്ച് വ്യക്തികൾക്ക് ഫുഡാണ് കൊടുക്കുന്നത്.
ആലാപനം തേടും തായ്വനം
അത് നിങ്ങളുടെ ഒരു സജഷനും നിങ്ങളുടെ സപ്പോർട്ടും എല്ലാവരെയും കൊണ്ടാണ് നമുക്കിത് ചെയ്യാൻ പറ്റുന്നത്. ഇന്നത്തെ ദിവസം ഏകദേശം കുറച്ച് വ്യക്തികൾക്കായിട്ടാണ് ഇത് ഞാൻ തന്നെ ഉണ്ടാക്കി. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കുന്നതിനെക്കാട്ടിലും നമ്മൾ തന്നെ ഭക്ഷണം ഉണ്ടാക്കി അതിന്റെ ടേസ്റ്റും കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സജഷൻസ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒക്കെ മെസ്സേജിലും യൂട്യൂബ് വീഡിയോസിന്റെ അടിയിലും പ്രത്യേക മെസ്സഞ്ചറിലും എനിക്ക് അയക്കുക. കാരണം നിങ്ങളുടെ ഓരോ സജഷൻസ് ആണ് എന്റെ ഡെവലപ്മെന്റിന് ഒരുപാട് സഹായകമാകുന്നത്. അപ്പോൾ എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന എന്റെ പ്രിയപ്പെട്ടവർക്ക് നിങ്ങൾ പറഞ്ഞ കാര്യം ഞാൻ ചെയ്യുകയാണ്. Okay, thank you.